ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്കത്ത് ജനനം നടന്നപ്പോൾ മലബാറുകാർക്കുള്ള ഒരു ചെറിയ മക്ക പൊന്നാനി, ഈ മക്കയിൽ നമ്മൾ ഒത്തുകൂടിയിരിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഖബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മളിവിടെ ഓതുന്നത് മൗലിദ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദും അവിടുത്തെ ജനനം നടക്കുമ്പോൾ അതിൽ സന്തോഷിക്കലും കാലാകാലങ്ങളിലായിട്ട് മുസ്ലിമീങ്ങളത് ആചരിച്ചു വന്നതാ. വലാ സാല അഹ്ലുൽ ഇസ്ലാമി യഹ്തഫിലൂന ബിമൗലിദിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുസ്ലിം ലോകം കാലാകാലങ്ങളിലായിട്ട് റസൂലുള്ളാഹിന്റെ മൗലിദ് ആചരിക്കലുണ്ട്, അവിടുത്തെ മദ്ഹ് പറയാറുമുണ്ട്. ഇനിയുള്ള ഒരു മാസക്കാലം വ്യത്യസ്തങ്ങളായ രൂപത്തിലുള്ള ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്മരിക്കുന്ന കാലമാണ്. അതോടൊപ്പം പൊന്നാനി പള്ളിയിൽ SYS ഈ ഒരു പരിപാടി തെരഞ്ഞെടുക്കാനുണ്ടായ കാരണം നേരത്തെ സ്വാഗത ഭാഷണത്തിൽ പറഞ്ഞു. മഖ്ദൂം ആ വല്ലാത്തൊരു പ്രയോഗമാണ്. റിസാലത്തിന്റെയും നുബൂവത്തിന്റെയും കാലം കഴിഞ്ഞതുകൊണ്ട് നബി എന്ന് നമ്മൾ പറയണ്ട. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാത്ത വ്യക്തിയായതുകൊണ്ട് സ്വഹാബി എന്നും പറയണ്ട. ബാക്കി ഒരു മനുഷ്യൻ എന്തൊക്കെ വിശേഷണം കൊടുക്കാൻ പറ്റുമോ ആ വിശേഷണത്തിനെ മുഴുവനും ഇഹാത്ത ചെയ്ത ഉൾക്കൊള്ളിച്ചൊരു പേരാണ് മഖ്ദൂം. ഇനി എന്തൊക്കെ ഒരു മനുഷ്യനെ പറ്റി പറയാൻ പറ്റും, അത്രക്കുമാണ് നമ്മുടെ ചാരത്ത് കിടക്കുന്ന മഖ്ദൂം. അള്ളാഹു അവിടുത്തെ ഉഖ്റവിയായ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാർ, അവിടുത്തെ മദതും പൊരുത്തവും കാവലും നമുക്ക് നൽകുമാറാവട്ടെ. നേരത്തെ ഭാഷണത്തിൽ പറഞ്ഞതുപോലെ 16-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ നമ്മുടെ പൊന്നാനിയിലും പരിസര പ്രദേശങ്ങളിലും ഛർദിയും അതിസാരവും കോളറ എന്ന പേരിലൊക്കെ വിളിച്ചൊരു രോഗം പിടിപെട്ടു. ഒരു വീട്ടിൽ നിന്ന് തന്നെ 5ഉം 6ഉം മയ്യത്തുകള് പൊന്നാനി പള്ളിയിലേക്ക് വരാൻ തുടങ്ങി. ബാപ്പ ഛർദിക്കുമ്പോ ബാപ്പന്റെ മുതുക് മകളൊന്ന് തടവി കൊടുത്താൽ അതിന്റെ സ്മെല്ല് കേട്ടിട്ട് മകള് മരിക്കുക. പൊന്നാനി പള്ളിയും ചുറ്റുഭാഗത്തുള്ള പള്ളികളിലും കബറുകൾ കുന്നുകൂടാൻ തുടങ്ങി. കഫം മുട വരെ കിട്ടാത്ത ഒരവസ്ഥ വന്നു. ഓരോ വീട്ടിൽ നിന്നും ദിവസം 2ഉം 3ഉം മയ്യത്താണ് വരാൻ തുടങ്ങി. ഇത് പറയുമ്പോൾ ഒരു പക്ഷേ ഇവിടെ ഇരിക്കുന്ന നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയൂല. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രയാസമില്ല. 2 വർഷം മുമ്പ് നമ്മളത് അനുഭവിച്ച ആളുകളാണ്. പള്ളി പൂട്ടിക്കിടന്നില്ല, പൊന്നാനി പള്ളി അടക്കം പൂട്ടിക്കിടന്നില്ല, നമ്മളെ മദ്രസകൾ പൂട്ടി. എന്തിനധികം ശാസ്ത്രവും ടെക്നോളജിയും വളർന്നു പന്തലിച്ച് ജീവന്റെ തുടിപ്പ് ഞങ്ങൾ കണ്ടുപിടിച്ചു, ഇനി ദൈവത്തിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ നമ്മുടെ രാജ്യത്ത് കൊറോണ വന്നപ്പോ ആദ്യമായിട്ട് കൊറോണ പിടിപെട്ട മനുഷ്യന്റെ മയ്യത്തെറ്റും മനുഷ്യനെറ്റ് 25 കിലോമീറ്റർ ഓടുമ്പോ 5 ആശുപത്രികൾ കയറിയപ്പോ 5 ആശുപത്രിക്കാർ എടുത്തില്ല എന്നാ പറയുന്നത്. തെക്കൻ ജില്ലയിൽ കൊറോണ ബാധിച്ചോ എന്ന് സംശയമുള്ള ഒരാൾ ഗൾഫിൽ നിന്ന് ഇറങ്ങിയപ്പോ വലിച്ച മൃഗശാലയിൽ നിന്നും വലിച്ച കടുവയും രക്ഷപ്പെട്ടപ്പോ പിടിക്കുന്ന ഒരു ഊക്കിലായിരുന്നു പട്ടാളക്കാർ അയാളെ പോയി പിടികൂടിയത്. ഭർത്താവ് ഗൾഫിൽ നിന്ന് വന്നിട്ട് കോണി വെച്ചു കൊടുത്ത് വീട്ടിന്റെ മേലേക്ക് കയറിയിട്ട് തൊട്ടിക്കയറിൽ ഭക്ഷണം ഇട്ടിട്ട് മേലക്ക് കൊടുത്തിട്ട് ആ തൊട്ടിക്കയറടക്കം കത്തിച്ച് കളഞ്ഞ നാടാണ് നമ്മൾ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഉൾക്കൊള്ളാൻ തീരെ പറ്റില്ലേ. ബാപ്പന്റെ മയ്യത്ത് കാണാൻ കഴിയണില്ല. മനുഷ്യന്റെ മയ്യത്ത് കറുത്ത ബാഗിലാക്കിയിട്ട് JCB കൊടുന്ന് കുഴിച്ചിട്ടിട്ടുണ്ട് അല്ലേ, തട്ടിയിട്ടിട്ടുണ്ട്. പക്ഷെ 1000-200 വർഷം കഴിഞ്ഞിട്ടുള്ള ഒരു സമൂഹത്തിനോട് നമ്മൾ പറയുകയാണ് ഇങ്ങനെയൊക്കെ നമ്മളെ നാട്ടിലുണ്ടായി എന്ന് പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ കഴിയില്ല. ഇതുപോലൊരു രോഗം 16-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ നമ്മുടെ നാട്ടിൽ വന്നപ്പോ അന്ന് മഖ്ദൂം തങ്ങൾ ഈ പള്ളിയിലുണ്ട്. ഇവിടെയുള്ള ആണും പെണ്ണും മുതിർന്നവരും കുട്ടികളും പ്രായമുള്ളവരും പ്രായമില്ലാത്തവരും മതമുള്ളവരും മതമില്ലാത്തവരും ഈ പൊന്നാനി പള്ളിയിലും ഇവിടുത്തെ പരിസര പ്രദേശങ്ങളിലും ഒത്തുകൂടി. ആ സമയത്തും പലരും രോഗം പിടിച്ച് ഛർദിച്ചിട്ട് കുഴഞ്ഞു വീണും മരിക്കുന്നുണ്ട്. മഖ്ദൂം തങ്ങളെ ശാസ്ത്രവും സയൻസും ഡോക്ടർമാരും വൈദ്യന്മാരും ഞങ്ങളെ കയ്യൊഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ വീട്ടിലെ പിഞ്ചു മക്കളെ മയ്യത്തുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഞങ്ങളെ ഗൃഹനാഥന്മാർ മരണപ്പെട്ടിട്ടുണ്ട്. ഇനി ഞങ്ങളേക്ക് രക്ഷ അങ്ങ് മാത്രമാണ് എന്ന് പറഞ്ഞപ്പോൾ മഖ്ദൂം തങ്ങൾ അവരെ മുമ്മുക്ക് അങ്ങോട്ട് ഇട്ടുകൊടുത്തു. സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഇൽ അവ്വലി ഖമറ നബിയിൽ ഹുദാ വഹൗജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലമി വസമ്മാഹു മുഹമ്മദ. ചൊല്ലിക്കോളി മങ്കൂസ് മൗലൂദ് എന്ന്. അതോടുകൂടിയിട്ട് ആ രോഗം അവിടെ പിടിച്ചിട്ട് ഇപ്പോഴും നമ്മൾ പ്രയാസത്തിലും പ്രതിസന്ധിയിലുമാണ്. കോഴിക്കോടും ചില പരിസര പ്രദേശങ്ങളിലും നിപ്പയുടെ വൈറസ് ഉണ്ട് എന്ന് പറയുന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഈ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട്, നമ്മൾ ഓതുന്ന മൗലിദിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു എല്ലാ പകർച്ചവ്യാധികളെ തൊട്ടും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.